രണ്ട് ഘട്ടങ്ങളാണ് കോശ ശ്വസനം അഥവാ സെല്ലുലാർ റെസ്പിറേഷൻ ഉള്ളത്. ഒന്നാം ഘട്ടം അറിയപ്പെടുന്ന പേര് ഗ്ലൈക്കോളിസിസ്, രണ്ടാം ഘട്ടം ക്രെബ്സ് സൈക്കിള്. ഇവിടെ ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡ് ആയിട്ട് മാറുന്നു. ഇവിടെ പൈറൂവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറുമായിട്ട് മാറുന്നു. ഇവ ഘടികാരം എന്നറിയപ്പെടുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ. ഹായ് ഓൾ, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ടെക്നിക്കൽ PSC ചാനലിലേക്ക് ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം. ഞാൻ സഞ്ജയ്. നമ്മളിന്ന് police driver exam അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് biology യുടെ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നോക്കിക്കൊള്ളുക, കോശ ശ്വസനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. അപ്പൊ എന്താണ് ഈ കോശ ശ്വസനം എന്ന് അറിഞ്ഞാലേ നമുക്ക് ആ പ്രസ്താവന, ഇതുപോലുള്ള പ്രസ്താവന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. എന്താണ് ഈ കോശ ശ്വസനം? നമുക്കറിയാം, നമ്മൾ ആഹാരം കഴിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരം അതുപോലെ ഓക്സിജൻ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ആഹാരത്തിൽ നിന്ന് കോശങ്ങള് എനർജി നിർമ്മിക്കുന്ന പ്രക്രിയയെ, പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് കോശ ശ്വസനം അഥവാ സെല്ലുലാർ റെസ്പിറേഷൻ. ഇപ്പൊ എന്താണ്? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് എന്ത് നിർമ്മിക്കുന്നു? എനർജി നിർമ്മിക്കുന്നു. അതായത് ATP നിർമ്മിക്കുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് കോശ ശ്വസനം അഥവാ സെല്ലുലാർ റെസ്പിറേഷൻ എന്ന് പറയുന്നത്. അത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. രണ്ട് ഘട്ടമാണ് ഇതിനുള്ളത്. ഒന്നാമത്തെ ഘട്ടം അറിയപ്പെടുന്ന പേരാണ് ഗ്ലൈക്കോളിസിസ്. ഒന്നാമത്തെ ഘട്ടം അറിയപ്പെടുന്ന പേര് ഗ്ലൈക്കോളിസിസും രണ്ടാമത്തെ ഘട്ടം അറിയപ്പെടുന്ന പേര് ക്രെബ്സ് സൈക്കിളുമാണ്. ഓക്കെ, രണ്ട് ഘട്ടങ്ങളാണുള്ളത്, ഗ്ലൈക്കോളിസിസും ക്രെബ്സ് സൈക്കിളും. ഗ്ലൈക്കോളിസിസ് നടക്കുന്നത് കോശദ്രവ്യത്തിലാണ്. കോശദ്രവ്യത്തിലാണ് ഗ്ലൈക്കോളിസിസ് നടക്കുന്ന കോശദ്രവ്യത്തിലാണ്. ക്രെബ്സ് സൈക്കിൾ നടക്കുന്നത് മൈറ്റോകോൺട്രിയയിലാണ്. മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന കോശാംഗം, power house of the cell എന്നറിയപ്പെടുന്ന കോശാംഗത്തിലാണ് ക്രെബ്സ് സൈക്കിള് നടക്കുന്നത്. ഇനി നോക്കിക്കൊള്ളുക, ഗ്ലൈക്കോളിസിസിന്റെ ഫലമായിട്ട് രണ്ട് ATP molecule form ചെയ്യുന്നുണ്ട്. ക്രെബ്സ് സൈക്കിളിന്റെ ഫലമായിട്ട് 28 ATP മോളിക്യൂളുകൾ ഫോം ചെയ്യുന്നുണ്ട്. 28 ATP molecule form ചെയ്യുന്നുണ്ട്. ഗ്ലൈക്കോളിസിസിലെ ഗ്ലൂക്കോസ് എന്തായിട്ട് മാറുന്നു? പൈറൂവിക് ആസിഡ് ആയിട്ട് മാറുന്നു. ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡ് ആയിട്ട് മാറുന്നു. ക്രെബ്സ് സൈക്കിളിലോ ഈ പൈറൂവിക് ആസിഡ് എന്തായിട്ട് മാറുന്നു? കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറുമായിട്ട് മാറുന്നു. കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറുമായിട്ട് മാറുന്നു. പിന്നീട് ഗ്ലൈക്കോളിസിസിലെ ഓക്സിജൻ ഉപയോഗിക്കുന്നില്ല, ക്രെബ്സ് സൈക്കിളില് ഓക്സിജൻ ഉപയോഗിക്കുന്നു. അപ്പൊ ഈ കാര്യങ്ങൾ നമുക്ക് വൃത്തിയായിട്ട് അറിഞ്ഞിരുന്നാൽ ഇതുപോലുള്ള സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. എന്താ പറഞ്ഞത്? രണ്ട് ഘട്ടങ്ങളാണ് കോശ ശ്വസനം അഥവാ സെല്ലുലാർ റെസ്പിറേഷൻ ഉള്ളത്.
ഒന്നാം ഘട്ടം അറിയപ്പെടുന്ന പേര് ഗ്ലൈക്കോളിസിസ്, രണ്ടാം ഘട്ടം ക്രെബ്സ് സൈക്കിള്. ഗ്ലൈക്കോളിസിസ് നടക്കുന്നത് സെല്ലിന്റെ സൈറ്റോപ്ലാസം അഥവാ കോശദ്രവ്യത്തിലാണ്. ക്രെബ്സ് സൈക്കിൾ നടക്കുന്നത് മൈറ്റോകോൺട്രിയയിലാണ്. ഗ്ലൈക്കോളിസിസിന്റെ ഫലമായിട്ട് 2 ATP energy molecule form ചെയ്യുന്നുണ്ട് എങ്കിൽ ക്രെബ്സ് സൈക്കിളിന്റെ ഫലമായിട്ട് 28 ATP energy molecule form ചെയ്യുന്നുണ്ട്. ഇവിടെ ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡ് ആയിട്ട് മാറുന്നു. ഇവിടെ പൈറൂവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറുമായിട്ട് മാറുന്നു. ഇവിടെ ഓക്സിജൻ, ഗ്ലൈക്കോളിസിസിൽ ഓക്സിജൻ ഉപയോഗിക്കുന്നില്ല, ക്രെബ്സ് സൈക്കിളിൽ ഓക്സിജൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് അവ തമ്മിലുള്ള ഡിഫറൻസ്. ഇനി നമുക്ക് ആ സ്റ്റേറ്റ്മെന്റ് ഒന്ന് നോക്കിയാലോ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഗ്ലൈക്കോളിസിസ് നടക്കുന്നത് കോശദ്രവ്യത്തിലാണ്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലേ? ഗ്ലൈക്കോളിസിസ് നടക്കുന്നത് എവിടെയാണ്? കോശദ്രവ്യത്തിലാണ്. രണ്ടാമത്തെ നോക്കിയേ, ക്രെബ്സ് സൈക്കിളിൽ ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡ് ആയിട്ട് മാറുന്നു. ക്രെബ്സ് സൈക്കിളിലാണോ ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡ് ആയിട്ട് മാറുന്നത്? അല്ല, അത് തെറ്റല്ലേ? ഗ്ലൈക്കോളിസിസിലാണ് ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡ് ആയിട്ട് മാറുന്നത്. അടുത്തത്, ഗ്ലൈക്കോളിസിസിന്റെ ഫലമായി 2 ATP ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ശരിയല്ലേ? ഗ്ലൈക്കോളിസിസിന്റെ ഫലമായി 2 ATPയും ക്രെബ്സ് സൈക്കിളിന്റെ ഫലമായിട്ട് 28 ATP ആണ് ഫോം ചെയ്യുന്നത്. ക്രെബ്സ് സൈക്കിളിൽ ഓക്സിജൻ ഉപയോഗിക്കപ്പെടുന്നു. ക്രെബ്സ് സൈക്കിളിൽ ഓക്സിജൻ ഉപയോഗിക്കുന്നില്ലേ? ക്രെബ്സ് സൈക്കിളിൽ ഓക്സിജൻ ഉപയോഗിക്കുന്നുണ്ട്, ഗ്ലൈക്കോളിസിസിലാണ് ഓക്സിജൻ ഉപയോഗിക്കാത്തത്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യുവാണെങ്കിൽ ആ കാര്യങ്ങൾ വൃത്തിയായിട്ട് മനസ്സിലാക്കണം. അതറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള ചോദ്യങ്ങൾക്ക് ആൻസറിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് അടുത്തൊരു ചോദ്യം നോക്കിയാലോ. ജീവഘടികാരം അഥവാ ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏതാണ്? നമുക്കറിയാം, നമ്മുടെ ശരീരത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന കെമിക്കൽ സബ്സ്റ്റൻസുകൾ, രാസവസ്തുക്കളെ വിളിക്കുന്ന പേരാണ് ഹോർമോണുകൾ. ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രന്ഥികളാണ് അന്തർസ്രാവി ഗ്രന്ഥികൾ അഥവാ എൻഡോക്രൈൻ ഗ്ലാൻഡ് എന്ന് നമ്മൾ പറയുന്നത്. നോക്കിക്കോളൂ, ഇവിടെ ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഹോർമോണാണ്. ഏത് ഹോർമോണാണ് ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത്? മെലാട്ടോണിൻ. പീനിയൽ ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന മെലാട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണാണ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത്. നമ്മുടെ ഡെയിലി റിതംസിനെ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് മെലാട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണാണ്. അപ്പം അതാണ് അറിയപ്പെടുന്നത് ബയോളജിക്കൽ ക്ലോക്ക് അല്ലെങ്കിൽ ജൈവ ഘടികാരം എന്ന് അറിയപ്പെടുന്നത്. ബാക്കി ഹോർമോണുകൾ നോക്കിയാലോ. അഡ്രിനാലിൻ. അഡ്രിനാലിൻ എന്താണ്? എമർജൻസി ഹോർമോൺ എന്നാണ് അഡ്രിനാലിൻ അറിയപ്പെടുന്നത്. തൈമോസിൻ, തൈമസ് ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോണാണ്. യൂത്ത് ഹോർമോൺ, യൂത്ത് ഹോർമോൺ, യുവത്വ ഹോർമോൺ, യൂത്ത് ഹോർമോൺ എന്ന് അറിയപ്പെടുന്നു. യൂത്ത് ഹോർമോൺ, യുവത്വ ഹോർമോൺ എന്ന് അറിയപ്പെടുന്നു. ഇൻസുലിൻ നമുക്കറിയാം, നമുക്ക് ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്ന സാഹചര്യത്തിൽ അല്ലെ, കൂടുന്ന സാഹചര്യത്തിലാണ് ഇൻസുലിൻ കുത്തിവെക്കുന്നത്. അപ്പൊ ഗ്ലൂക്കോസിന്റെ അളവ് രക്തത്തിൽ കൂടുകയാണെങ്കിൽ കുറയ്ക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്.
ഓക്കെ, ക്ലിയർ ആണോ? ജൈവ ഘടികാരം, ജീവ ഘടികാരം എന്നറിയപ്പെടുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ. അഡ്രിനാലിൻ എമർജൻസി ഹോർമോൺ എന്നറിയപ്പെടുന്നു. തൈമോസിൻ യൂത്ത് ഹോർമോൺ എന്നറിയപ്പെടുന്നു. ഇൻസുലിൻ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ്. ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത ചോദ്യം നോക്കിയാലോ. രക്തപര്യയന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. രക്തപര്യയന വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. നമുക്കറിയാം നമ്മുടെ ഹൃദയവും രക്തവും രക്തക്കുഴലുകളും എല്ലാം കൂടി ചേർന്നതാണ് ഈ രക്തപര്യയന വ്യവസ്ഥ എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ ഹൃദയത്തിന് 4 അറകളാണുള്ളത് അല്ലേ? ഹൃദയത്തിന് 4 അറകളാണുള്ളത്. മുകളിലത്തെ അറകളെ ഏട്രിയം എന്നും താഴത്തെ അറകളെ വെൻട്രിക്കിൾ എന്നും പറയുന്നു അല്ലെ? ഇത് വലത് ഏട്രിയം, വലത് ഏട്രിയം, ഇത് ഇടത് ഏട്രിയം, ഇത് വലത് വെൻട്രിക്കിൾ, ഇത് ഇടത് വെൻട്രിക്കിൾ. ഇങ്ങനെയാണ് നാലറകൾ ഹ്യൂമൻ ഹാർട്ടിന് നാലറകൾ. നോക്കിക്കൊള്ളുക, ഈ ഏട്രിയങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ വെൻട്രിക്കിളിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് പോകുന്ന രക്തക്കുഴലുകളെ, ഹൃദയത്തിൽ നിന്ന് പോകുന്ന രക്തക്കുഴലുകളുമുണ്ട്, ഹൃദയത്തിലേക്ക് വരുന്ന രക്തക്കുഴലുകളുമുണ്ട്. ഹൃദയത്തിൽ നിന്ന് പോകുന്ന രക്തക്കുഴലുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ധമനികൾ എന്ന് വിളിക്കുന്നത്. ധമനികൾ. അപ്പൊ എന്താണ് ധമനികൾ? ഹൃദയത്തിൽ നിന്ന് രക്തം വഹിക്കുന്ന കുഴലുകളാണ് ധമനികൾ. ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴലുകളുണ്ട്. ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴലുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് സിരകൾ എന്ന് പറയുന്നത്. സിരകൾ എന്ന് പറയുന്നത്. അപ്പോൾ ധമനികളും സിരകളും എന്താണെന്ന് വൃത്തിയായിട്ട് മനസ്സിലാക്കണം. എന്താണ്? ഹൃദയത്തിൽ നിന്ന് രക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ. ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകളാണ് സിരകൾ എന്ന് പറയുന്നത്. നോക്കിക്കോളൂ, നമ്മുടെ ശരീരത്തിലെ ഒരേ ഒരു പമ്പിങ് ഓർഗൺ ആണ് ഹാർട്ട്. അപ്പൊ ഇത്തരത്തിൽ ഹാർട്ട് രക്തം പമ്പ് ചെയ്യുമ്പോൾ ധമനികളിലൂടെ അല്ലെ, രക്തം കൊണ്ടുപോകുന്ന ധമനികളിലാണ്. ധമനികളിലൂടെ രക്തം വളരെ വേഗതയിലും പ്രഷറിലുമായിരിക്കും രക്തം മൂവ് ചെയ്യുന്നത്, ചലിക്കുന്നത് അല്ലെ. അതിൽ നിന്ന് അപ്പോൾ സിരകളിലേക്ക് വരുമ്പോൾ അതിന്റെ വേഗതയും പ്രഷറും എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നുണ്ട്. അപ്പം ആ ഒരു പോയിന്റ് കൂടെ ഓർത്ത് വെച്ചേക്കുക. ധമനികളിലൂടെയാണ് രക്തം വേഗതയിലും പ്രഷറിലും സഞ്ചരിക്കുന്നത്. സിരകളിലൂടെ രക്തം വേഗത കുറവായിരിക്കും, പ്രഷറും കുറവായിരിക്കും. ഇതിൽ കട്ടി കൂടിയത് ഏതിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധമനിക്ക് കട്ടി കൂടുതലാണ്. കാരണം വേഗതയിലും പ്രഷറിലും സഞ്ചരിക്കുന്ന ധമനികളിലൂടെയാണ്. ധമനിയുടെ കട്ടി എന്താണ്? കൂടുതലാണ്. സിരകളുടെ കട്ടി എന്താണ്? കുറവാണ്. പിന്നീട് പേസ് മേക്കർ ഓഫ് ഹാർട്ട് എന്നറിയപ്പെടുന്നത് ഏതാണ്? SA നോഡുകളാണ്. ഈ കഴിഞ്ഞൊരു എക്സാമിന് ചോദിച്ചതാണ്. SA node കാണപ്പെടുന്നത് എവിടെയാണ്? SA node കാണപ്പെടുന്നത് വലത് ഏട്രിയത്തിന്റെ വലത് ഭാഗത്തായിട്ടാണ് SA node കാണപ്പെടുന്നത്. SA നോഡാണ് പേസ് മേക്കർ ഓഫ് ഹാർട്ട് എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഈ ഒരു ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട മിനിമം നമ്മൾ ഇത്രയും കാര്യമെങ്കിലും മനസ്സിലാക്കിയിരിക്കണം. SCERT base ചെയ്തുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കിയിരിക്കണം. ഇനി നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യം നമുക്കൊന്ന് നോക്കിയാലോ? ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യം നമുക്കൊന്ന് നോക്കിയാലോ?
നോക്കിക്കൊള്ളുക. മനുഷ്യ ഹൃദയത്തിന്റെ മുകളിലത്തെ രണ്ട് അറയെ വെൻട്രിക്കിൾ എന്നും താഴത്തെ രണ്ടറകളെ ഏട്രിയം എന്നും പറയുന്നു. ആണോ? മുകളിലത്തെ അറകൾ ഏട്രിയവും താഴത്തെ അറകൾ വെൻട്രിക്കിളുമാണ് അല്ലേ? തിരിഞ്ഞാണ് വരുന്നത്. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടാമത്, പേസ് മേക്കർ എന്നറിയപ്പെടുന്നത് SA നോഡാണ്. Sino atrial node pace maker എന്ന് അറിയപ്പെടുന്നു. ഹൃദയത്തിന്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്നത് SA നോഡാണ്, സൈനോ ഏട്രിയൽ നോഡാണ്. സിരകളിലൂടെ ഉയർന്ന വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. ഉയർന്ന വേഗത്തിലും മർദ്ദത്തിലും രക്തം ഒഴുകുന്നത് എവിടെയാണ്? ധമനികളിലൂടെയാണ്, ധമനികളിലൂടെയാണ്. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റല്ലേ? കനം കൂടിയ ഭിത്തിയാണ് ധമനിക്കുള്ളത് അല്ലേ? ഞാൻ പറഞ്ഞു ഓൾറെഡി ഹൃദയത്തിൽ നിന്ന് രക്തം വഹിക്കുകയാണ്. അപ്പോൾ ധമനികളുടെ കട്ടി എന്താണ്? കൂടുതലാണ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ്. അപ്പൊ ഈ ഇതുപോലുള്ള സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യങ്ങൾ വൃത്തിയായിട്ട് കൺസെപ്റ്റ് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നോക്കിയാലോ. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് നയിക്കാനായി സാമൂഹിക നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ് എന്നുള്ളതാണ്. ഭിന്നശേഷി കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ഉയർച്ചയ്ക്ക് വേണ്ടി സാമൂഹിക നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ഏതാണ്? വിദ്യാജ്യോതിയാണ് അതിന്റെ ആൻസർ. ഓക്കെ, വിദ്യാജ്യോതി പദ്ധതിയാണ്. ബാക്കി പദ്ധതികൾ നോക്കിയാലോ. എന്താണ് ഈ വിദ്യാകിരണം എന്ന് പറയുന്നത്? BPL വിഭാഗത്തിൽപ്പെടുന്ന ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാഭ്യാസം നൽകുന്നതിന് ആവശ്യമായിട്ടുള്ള പദ്ധതിയാണ് വിദ്യാകിരണം എന്ന് പറയുന്നത്. BPL വിഭാഗത്തിൽപ്പെടുന്ന ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാകിരണം എന്ന് പറയുന്നത്. കാതോരമോ? കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കുന്ന പദ്ധതി. കാതോരം, കാത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെവിയുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ, അങ്ങനെ ഓർത്താൽ മതി. കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് കാതോരം. ഓക്കെ, അടുത്തത് ബാലമുകുളം. ബാലമുകുളം എന്താണ്? സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അല്ലെ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് ആര് ആയുർവേദ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് അതെന്ന് പറയുന്നത് ഈ ബാലമുകുളം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഇതുപോലുള്ള സാമൂഹിക പദ്ധതികൾ ചോദ്യങ്ങൾ എക്സാമിന് വരുന്നതാണ്. കാര്യങ്ങൾ വൃത്തിയായിട്ട് എന്ത് ചെയ്യണം? മനസ്സിലാക്കി പഠിക്കണം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, നമ്മള് പുതിയൊരു police driver course നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 30 ദിവസത്തെ ഒരു ക്രാഷ് കോഴ്സാണ്. നമ്മൾ 30 ദിവസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് തീരുന്ന വിധത്തിലുള്ള കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫീ എന്ന് പറയുന്നത് 1499 രൂപ മാത്രമാണ്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതിൽ ജോയിൻ ചെയ്യാം, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ലോക രക്തദാന ദിനം എന്നാണ്. ഇതുപോലുള്ള ദിനങ്ങൾ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ എക്സാമുകളുടെ PSCയിലെ പ്രധാനപ്പെട്ടവയാണ്. അപ്പം ലോക രക്തദാന ദിനം എന്നാണ്. ലോക രക്തദാന ദിനം ഇനി മറക്കരുത്, ജൂൺ 14 ലോക രക്തദാന ദിനം. ലോക രക്തദാന ദിനം ജൂൺ 14. പക്ഷെ ദേശീയ രക്തദാന ദിനം എന്നാണ്? ദേശീയ രക്തദാന ദിനം ഒക്ടോബർ 1. അതൊന്ന് മനസ്സിലാക്കിയേക്കുക. ലോക രക്തദാന ദിനം ജൂൺ 14 ദേശീയ രക്തദാന ദിനം ഒക്ടോബർ 1. ഇനി ഡിസംബർ 3 ലോക വികലാംഗ ദിനമാണ് ഡിസംബർ 3 എന്ന് പറയുന്നത്. ലോക വികലാംഗ ദിനമാണ് ഡിസംബർ 3. നവംബർ 14 നമുക്കറിയാം എന്താണ്? ലോക പ്രമേഹ ദിനമാണ് നവംബർ 14. പ്രമേഹ ദിനം അല്ലെ, ദിനമാണ് നവംബർ 14. ഒക്ടോബർ 24 ലോക പോളിയോ ദിനം. ഒക്ടോബർ 24 എന്താണ്? ലോക പോളിയോ ദിനമാണ്. അപ്പോൾ ദിവസങ്ങളും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നിന്നും ഒരു ചോദ്യം, ഒരു മാർക്കിന്റെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത് ക്ലിയർ ആണല്ലോ. ലോക രക്തദാന ദിനം ജൂൺ 14. ദേശീയ രക്തദാന ദിനം ഒക്ടോബർ 1. ഡിസംബർ 3 ഓൾറെഡി നമ്മൾ പറഞ്ഞു വികലാംഗ ദിനമാണ്. നവംബർ 14 പ്രമേഹ ദിനമാണ്. ഒക്ടോബർ 24 പോളിയോ ദിനമാണ്. ഓക്കെ, അതെങ്കിൽ മറക്കരുത്. നോക്കിക്കോളാം, വളരെ റീസെന്റ് ആയിട്ട് PSC എന്ന് ചോദിച്ച ഒരു ചോദ്യമാണ്, വളരെ റീസെന്റ് ആയിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്. നോക്കിക്കോളാം, ജീവികളും ഹൃദയത്തിന്റെ അറകളും. ജീവികള് ഓപ്ഷൻസ് ഉണ്ട്, പാറ്റ, പല്ലി, പക്ഷി, മത്സ്യം, അറകളും ഉണ്ട്. ഇതിൽ ഏതാണ് റൈറ്റ് എന്ന് അറിയണം. ഇതുപോലെ വളരെ ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും, ഇത് വളരെ കൺഫ്യൂസിങ് ആവേണ്ട ആവശ്യമില്ല. നോക്കിക്കോളാം, നമുക്കറിയാം മത്സ്യഹൃദയത്തിന് രണ്ടറകളാണുള്ളത്. മത്സ്യഹൃദയത്തിന് രണ്ടറകളാണുള്ളത്. മത്സ്യഹൃദയത്തിന് രണ്ട് അറകളാണുള്ളത് നമുക്കറിയാം. ഓപ്ഷൻ ഡി 2 വരുന്ന ഏതാണ്? ഡി 2 വരുന്നത്, ഡി 2 വരുന്നത് സി അല്ലെ. ബാക്കി നമുക്കിത് കണക്ട് ചെയ്ത് പറയാം അല്ലെ. എന്താണ്? പക്ഷികൾക്ക് എത്ര ഹൃദയമാണ്? 4 ഹൃദയമാണ്. പക്ഷികൾക്ക് 4 ഹൃദയമാണ്. പല്ലികൾക്കോ 3 ഹൃദയമാണ്. പല്ലി, ഉരഗമായിട്ടുള്ള പല്ലിക്ക് 3 ഹൃദയമാണ്. പാറ്റകൾക്ക് 13 ഹൃദയം, ഹൃദയത്തിന്റെ ഹൃദയ അറകളാണ് കേട്ടോ, 13 ഹൃദയ അറകളാണ്. അപ്പൊ ഇതുപോലുള്ള ചോദ്യങ്ങളും വരാം അല്ലെ. പക്ഷികൾക്ക് ഹൃദയത്തിന് 4 അറകളുണ്ട്, മത്സ്യത്തിന് 2 അറകളുണ്ട്, പല്ലിക്ക് ഹൃദയത്തിന് 3 അറകളുണ്ട്, പാറ്റയ്ക്ക് 13 അറകളുണ്ട്. ഇത് വളരെ റീസെന്റ് ആയിട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്. ഇതുപോലുള്ള ചോദ്യങ്ങളും വരാൻ സാധ്യതയുള്ളവയാണ്. ഓക്കെ, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബാച്ചിലെ വിദ്യാർത്ഥികളാണത്. അവര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എക്സാം വരുന്നുണ്ട്.
നമ്മുടെ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 30 ദിവസത്തെ ക്രാഷ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യേണ്ടവർക്ക് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. Thank you so much.